ഹലോ കില്ലടല്ലേ, അപ്പോൾ Gramavasi ചാനലിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കില്ലട, നമ്മളൊരു കാര്യം പറയാൻ വേണ്ടി വന്നാട്ടാ. എന്താ വെച്ചാൽ നമ്മൾ വെറുതെ ഇരുന്ന് മതിയായി കില്ലടല്ലേ, വെറുതെ ഇരുന്ന് മതിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ നോർമലി ഇപ്പോൾ നമ്മൾ കില്ലട രാവിലെ എണീറ്റ് എണീക്കുന്നുണ്ട്, ഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട്, പിന്നെ നോർമലി കില്ലട വർക്കിനൊക്കെ പോകുന്നുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് എന്താ വെച്ചാൽ പണ്ട് തൊട്ടുള്ള ആഗ്രഹം ഉണ്ടല്ലോ, ജിമ്മിന് പോകണം ജിമ്മിന് പോകണം ബോഡി സെറ്റാക്കാന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ എന്താ വെച്ചാൽ അതിനുവേണ്ടി ഞാൻ കുറേ നടന്നില്ലല്ലോ, നമ്മുടെ പിള്ളേരൊക്കെ ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നു, അനിയന്മാരെല്ലാവരും. അപ്പോൾ ഞാനെന്താ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തായാലും ജിമ്മിന് പോകണം വേണ്ടി ഞാൻ എല്ലാവരും തീരുമാനിച്ച് കഴിഞ്ഞ കൊല്ലം തീരുമാനിച്ചാട്ടാ. എന്നിട്ട് ജനുവരി കഴിഞ്ഞു, ജനുവരി പോകണം വിചാരിച്ചു, ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരി കഴിഞ്ഞു, മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ കഴിഞ്ഞു, മെയ്, ജൂൺ, ജൂലൈ ആയി. ജൂലൈ പാതി തോന്നുന്നില്ല. പക്ഷേ എന്താ വെച്ചാൽ നടക്കണേ ഇല്ല, നടക്കണേ പറഞ്ഞാൽ നടക്കണേ ഇല്ല. എന്താ വെച്ചാൽ നമ്മൾ മറ്റേ റീലിൽ കാണുന്ന പോലെ തന്നെ ഒരു പാർട്ട്ണർ തപ്പി പാർട്ട്ണർ നോക്കുമ്പോൾ ഇല്ല അവൻ വരുന്നില്ല, ഫുൾ പരിപാടി കാര്യങ്ങളൊക്കെ ഫുൾ സ്ലോ ആയി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പോകണില്ല ജിമ്മിനെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചലഞ്ച് വെക്കാൻ പോകണം, ഞാൻ ചലഞ്ച് അനൗൺസ് ചെയ്യാൻ പോകണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച്, നൂറ് ദിവസം ഇല്ല, നൂറ് ദിവസം കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നൂറ് ദിവസം കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്കൗട്ടിന് പോകില്ല, ഉറപ്പാണ്. എൻ്റെ ബോഡി എന്താ വെച്ചാൽ ഈ കാണുന്നത് ജസ്റ്റ് തടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും, പക്ഷേ കാര്യമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ബോഡി എന്ന് വെച്ചാൽ ഫുൾ ഫാറ്റാണ് ഇല്ലാ, വയറൊക്കെ ഇല്ല, മറ്റേ കലം കലമില്ല, കലം പോലെയാണ് സംഭവം. അപ്പോൾ എന്താ വെച്ചാൽ എനിക്കിതൊരു മാറ്റം വരണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ സോ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച് ഇല്ല, അതിനിപ്പോൾ നാളെയാണോ മറ്റന്നാളോ എനിക്കറിയില്ല, എപ്പോൾ പോകുന്നറിയില്ല, എപ്പോൾ പോകണം അതിന് മുമ്പായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ച് ഇല്ല, നൂറ് ദിവസവും ഞാൻ വർക്കൗട്ട് എന്തായാലും പോയിരിക്കും. മറ്റേ നൂറ് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ബോഡി എങ്ങനെ ട്രാൻസ്ഫോർമേഷൻ ആകുന്ന നിങ്ങൾക്ക് കാണിച്ചു തരില്ല. ഞാനിപ്പോൾ ഇപ്പം ഇങ്ങനെ നിങ്ങൾക്ക് അറിയില്ല, ജസ്റ്റ് ഇപ്പോൾ തടിയുള്ളത് കളിക്കണ്ടേ. അപ്പോൾ ഞാൻ ഷർട്ട് ഒന്ന് കാണിച്ചു കേട്ടോ, അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്, എന്ന് വെച്ചാൽ ബോഡി ട്രാൻസ്ഫോർമേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വെയിറ്റ് ഒരു മിനിറ്റ് ഇല്ലടല്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഷർട്ട് ഇട്ടൊരു വീഡിയോ ഉണ്ടോ നിങ്ങൾ, എന്താ വെച്ചാൽ ബനി ടീ ഷർട്ട് ഇട്ടൊരു വീഡിയോ ആണ്. എന്താ വെച്ചാൽ ഇതിനുള്ളിൽ നമുക്ക് എൻ്റെ ബോഡി നിങ്ങൾക്ക് കണ്ടാൽ അറിയുള്ളൂ എന്താ വെച്ചാൽ എങ്ങനെ മാറ്റം വരുന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഞാൻ നൂറ് ദിവസം കിട്ടില്ല, ഈ നൂറ് ദിവസവും ഞാൻ വീഡിയോ ഇടും എന്നാണ് ഉറപ്പാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നാലും ബോഡി ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കുക, നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചലഞ്ച് എന്തെങ്കിലും ചെയ്യുക. എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ റീൽ കണ്ട പോലെ ഇനിയിപ്പോൾ ആറ് മാസമുള്ളൂ ഈ വർഷത്തിൽ. അപ്പോൾ ഈ ആറ് മാസം നമ്മൾ ആറ് മാസം എടുക്കണില്ല, മൂന്ന് മാസം, നൂറ് ദിവസം പറഞ്ഞാൽ മൂന്ന് മാസം ഉണ്ടില്ല, മൂന്ന് മാസം നമ്മൾ എടുക്കാൻ പോകണം. ഈ മൂന്ന് മാസം നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അപ്പോൾ മൂന്ന് മാസം ചലഞ്ചാണ് ചേട്ടാ. അപ്പോൾ ഞാൻ ഷർട്ട് അയക്കട്ടെ, ചേട്ടാ ടീ ഷർട്ട് അയച്ചു കാണിച്ചാ, ഇതേ മൈക്കൊന്ന് പിടിച്ചാടാ മൈക്കോ. അപ്പോൾ കിലോ കണ്ടില്ല, ഇതാ ഇതാണ് നമ്മുടെ ബോഡി. ഇതിലിപ്പോൾ എങ്ങനെ ട്രാൻസ്ഫോർമേഷൻ ആവുമെന്ന് എനിക്കറിയില്ല ചേട്ടാ. ഇതാ കേട്ടോ, വയറെ കണ്ട അത് അടുത്തൊന്ന് വെച്ചോടാ. അറിയില്ല, ഈ ഈ തൊപ്പ നമ്മൾ തമിഴിൽ പറഞ്ഞ നീങ്ക തൊപ്പ എപ്പടി കുറയ്ക്കുന്ന നീങ്ക എന്താ തൊപ്പ എപ്പടി കുറയ്ക്കണമെന്ന് അറിയില്ല അറിയില്ല. അതുപോലെ ചേട്ടാ വയറ് കണ്ട ഇതിൽ എങ്ങനെ കുറയ്ക്കുന്നത് എനിക്കറിയില്ല. ഈ മൂന്ന് മാസം കൊണ്ട് എന്ത് മാറ്റം വരുന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ ഉള്ളത് എല്ലാവരും പറഞ്ഞു ഈ ചെസ്റ്റ് ഇവിടെ ബൈസെപ്സിനൊക്കെ നല്ല രീതിയിൽ മാറ്റമുണ്ട്, വർക്കൗട്ടുമായി സെറ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ മാത്രമല്ല ഇടല്ല, നമ്മുടെ തപ്പ വീഡിയോ എടുക്കുന്നത് നമ്മുടെ Killadi നമ്മുടെ ചെറുതാണ്, പിന്നെ പിള്ളേർ നമ്മുടെ എല്ലാവരും വരില്ല, അനിയും വരുന്നുണ്ട്, പിന്നെ നമ്മുടെ അനിയൻ ഫ്രണ്ട് വരുന്നുണ്ട്, പിന്നെ ഷേക്ക് വരുമെന്ന് എനിക്കറിയില്ല. നമ്മളെല്ലാവരും പോകുകയാണെങ്കിൽ നൂറ് ദിവസത്തെ ചലഞ്ച് നമ്മളെല്ലാവരും എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ എല്ലാവരുടെ ബോഡിയും വർക്കൗട്ട് സെറ്റ് ആണോ അറിയില്ല. അപ്പോൾ ഇതാണ് ഇല്ല കേട്ടോ, ഇവിടെ കൊണ്ടൊക്കെ ഓക്കെയാണ് സെറ്റാണെന്നൊക്കെ പറയുന്നത് കേട്ടോ.
ബട്ട് എനിക്കെന്തോ വിഷയം മാറ്റം വരണില്ല. നൂറ് ദിവസം എന്ത് സംഭവിക്കുന്നില്ല. അപ്പോൾ ഇനി എന്താ വെച്ചാൽ ഇനി പരിപാടി എന്താ വെച്ചാൽ ഞങ്ങൾ അതിന് വേണ്ടി ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞില്ല, ഒരു ജേഴ്സിയും ട്രൗസറൊക്കെ കൊടുക്കണില്ല. ഈ ബോക്സർ ഇട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജേഴ്സിയും ട്രൗസറൊക്കെ കൊടുക്കണം. കാലൊക്കെ നോക്കിയില്ല, ഇപ്പോൾ ജിമ്മിന് പറ്റുന്ന ഗത ഗത പോലെയാണെന്ന് വിശ്വസിക്കുന്നതാ അല്ലേ? അറിയില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ എന്താ വെച്ചാൽ പിള്ളേരെ വിടുന്നത് ഞാൻ പിള്ളേരെ കാണിച്ചു തരാട്ടാ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എടാ ഞാൻ മൈക്ക് പിടിച്ചോ. എടാ അപ്പാ ചെറുന്നുണ്ട്, ചെറുത് നീയല്ലേ?
ഞാൻ പോണ്ടേ, ഞാൻ സൈസാകാൻ വേണ്ടി പോവാണ്.
ഏ അതെ അതെ, അവന്റെ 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 ബോഡി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ബോഡി ബോഡി പറഞ്ഞല്ലേ, ഒന്നുമില്ല, ചോറില്ല, എക്സ്റേ ഒന്നുമില്ല, മാറണം.
ബോഡി ബോഡി കാണിക്കില്ല. ഇതാ ഇത് എക്സ്റേ ആണില്ല. ഇവനെന്താ വെച്ചാൽ ഇവൻ തടി വെക്കണം, നമ്മൾ തടി വെക്കണം മാസ്റ്റർ പറഞ്ഞത്.
അതെ.
അപ്പൊ അതെ ഷെയ്ക്ക് വിളിക്കുന്നത്, ഷെയ്ക്ക് വരുന്നത് അറിയില്ല. ഷെയ്ക്ക് ആ ഓക്കെ ഷെയ്ക്ക് പിന്നെ കള്ളി വരുന്ന പറഞ്ഞത്.
ഞാൻ തീരുമാനം പിന്നെ പറയാം. ഇവരാദ്യം പോയി കാണിക്കട്ടെ, എന്നിട്ടുള്ള തീരുമാനം.
ഇല്ല. അപ്പൊ എന്താ വെച്ചാൽ നമ്മള് ഇനി എന്താ പരിപാടി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് മൈക്കാ ഇനി എന്താ പരിപാടി ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ജേഴ്സിയും ട്രൗസറൊക്കെ വാങ്ങിക്കണം. ഷൂസൊന്നും നമ്മളിപ്പോൾ തൽക്കാലം മേടിക്കണം, നൂറ് ചലഞ്ച് അല്ലേ. അപ്പൊ നമ്മൾ ഷൂസൊന്നും വേണ്ടെന്ന തീരുമാനം ഇല്ലല്ലേ. അപ്പൊ അത്രേ ഉള്ളൂ സംഭവം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഷോപ്പ് ചെയ്യാൻ പോകാന്നൊക്കെ വിചാരിച്ചു ഇല്ലല്ലേ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പോയില്ല, സൺഡേ ആയതുകൊണ്ട് കട ഉച്ചയ്ക്കൊക്കെ അടിച്ചു. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ, അതായത് നാളെ നമ്മൾ വർക്കൗട്ടിങ് ഡേ തന്നെ രാവിലെ തന്നെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വൈകിട്ട് വർക്കൗട്ടിന് പോകാൻ വേണ്ടിയിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പം ഞാൻ ആ പർച്ചേസിങ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ ഇല്ലടാ. എന്താ വെച്ചാൽ നമ്മൾ നൂറ് ദിവസം ചലഞ്ച് എടുക്കാൻ പോകണം ചേട്ടാ. എന്താണ് നാളെ ഡേ വൺ കിലോട്ടർ. എന്ന് വെച്ചാൽ എന്ത് മാറ്റം വരുന്നത് എനിക്കിപ്പോഴും അറിയില്ല ചേട്ടാ. മാറ്റം വന്നാൽ നമ്മളത് കണ്ടിന്യൂസ് ആയി കൊണ്ടുപോകും. എനിവേ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ ചലഞ്ചോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നേടണമെന്നുണ്ടെങ്കിൽ ഇത് ചലഞ്ച് പോലെയൊക്കെ എടുക്കരുതല്ലോ. അപ്പോൾ എന്തായാലും അത് നിങ്ങൾ ചെയ്യും എന്നൊരിതുണ്ട്. അപ്പോൾ കീപ് സപ്പോർട്ടിങ്. നമ്മളത് ഡെയിലി വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ ഡെയിലി ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. സോ അതേ പറഞ്ഞോളൂ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ. അപ്പം നാളെ തൊട്ട് ഡെയിലി വീഡിയോ വരും.